എറണാകുളം കൂത്താട്ടുകുളത്തേക്കാണ്. അയൽവാസിയുടെ ക്രൂരത മൂലം വർഷങ്ങളായി ദുരിതമനുഭവിക്കുകയാണ് ഒരു കുടുംബം. മതിൽ തുരന്ന് മലിനജലം അയൽവാസി വീട്ടിലേക്ക് ഒഴുക്കിവിടുന്നു എന്നാണ് പരാതി. മഴക്കാലമാകുമ്പോൾ ദുരിതമിരട്ടിയാകും. നഗരസഭയ്ക്കടക്കം പരാതി നൽകിയിട്ടും ഇതുവരെ നടപടി ഉണ്ടായില്ല എന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ദുരിതമനുഭവിക്കുകയാണ് കൂത്താട്ടുകുളം സ്വദേശിയായ ജോസഫും കുടുംബവും. അയൽവാസികളായ പ്രദീപ് കുമാറും സുരേഷ് കുമാറുമാണ് ചുറ്റുമതിൽ തുറന്ന തങ്ങളുടെ വീട്ടിലൂടെ ഒഴുകിയിരുന്ന ജലം വഴിതിരിച്ചുവിട്ട് സമീപവാസിയായ ജോസഫിന്റെ പുരയിടത്തിലേക്ക് ഒഴുക്കിവിടുന്നത്. മലിനജലമടക്കം ഇത്തരത്തിൽ ഒഴുകി വരാറുണ്ട്. മഴക്കാലമാകുമ്പോൾ പുരയിടത്തിൽ നിറയെ വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്.
എൻ്റെ അയൽവാസിയും റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥനുമായ ശ്രീ പ്രദീപ് കുമാറും അദ്ദേഹത്തിൻ്റെ സഹോദരൻ സുരേഷ് കുമാറും ചേർന്ന് അവരുടെ കോമ്പൗണ്ട് വാൾ തുറന്ന് ഒരു ദ്വാരമുണ്ടാക്കി ആ ദ്വാരത്തിലൂടെ അവരുടെ വഴിയിലൂടെ ഒഴുകിയിരുന്ന വെള്ളവും മലിനജലവും എല്ലാം എൻ്റെ മുറ്റത്തേക്കും പറമ്പിലേക്കുമൊക്കെ ഒഴുക്കിയിരിക്കുകയാണ്. മുറ്റത്ത് വെള്ളം കെട്ടിക്കിടക്കുകയാണ്. പറമ്പിലെ വെള്ളം കെട്ടി നിന്ന് എൻ്റെ കൃഷികളെല്ലാം നശിച്ചിരിക്കുന്നു. ഇപ്പോൾ കിണറിലെ വെള്ളവും ചീത്തയായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഒരു പരാതി കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ കൊടുത്തിരുന്നു. അന്ന് അവർ പരിശോധിച്ച് എൻ്റെ പരാതി ശരിയാണെന്ന് ബോധ്യപ്പെടുകയും അതനുസരിച്ച് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ആ ദ്വാരം അടയ്ക്കാൻ കക്ഷികൾക്ക് നോട്ടീസ് കൊടുക്കുകയും ചെയ്തതാണ്. എന്നാൽ പിന്നീട് ഒരു പ്രവർത്തനം മേലോട്ട് നടന്നില്ല. ഓംബുഡ്സ്മാൻ പരാതി കൊടുത്തു. ഓംബുഡ്സ്മാൻ്റെ രണ്ട് സിറ്റിംഗ് ഇപ്പോൾ കഴിഞ്ഞു. രണ്ട് സിറ്റിങ്ങിൽ ഓംബുഡ്സ്മാൻ നിർദ്ദേശം അവർ അംഗീകരിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എൻ്റെ ഈ സങ്കടാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കാൻ ഇവിടുത്തെ ഭരണാധികാരികളും ഉദ്യോഗസ്ഥന്മാരും ശ്രദ്ധിക്കണേ എന്ന് മാത്രമാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
കൂത്താട്ടുകുളം നഗരസഭാ സെക്രട്ടറിക്ക് മുൻപാകെ പരാതി നൽകിയിട്ട് നാല് വർഷമായിട്ടും ഇതുവരെ നടപടിയുണ്ടായില്ല. നഗരസഭ ആരോഗ്യ വിഭാഗവും പരാതി കണ്ടില്ലെന്ന് നടിച്ചു. പ്രശ്നപരിഹാരത്തിനായി ഈ കുടുംബം കയറിയിറങ്ങാത്ത ഇടങ്ങളില്ല.
ഞാനൊരു ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന ആളാണ്. എനിക്ക് എൻ്റെ മുറ്റത്തിറങ്ങാനോ ഒരു തുണി അലക്കാൻ എൻ്റെ അലക്കുകല്ലിൻ്റെ ചുവട്ടിൽ പോകാനോ ഒന്നും സാധിക്കുന്നില്ല. അതിനകത്തൂടെ വരുന്നത് അഴുക്ക് വെള്ളം, മഴവെള്ളം മാത്രമല്ല, അവരുടെ വീട്ടിൽ നിന്നുള്ള വെള്ളം, ചീത്ത വെള്ളവും വരുന്നുണ്ട്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാനടക്കം പരാതി നൽകി. എന്നിട്ടും പ്രശ്നപരിഹാരം കാണാൻ നഗരസഭയുടെ ഭാഗത്തുനിന്ന് ശ്രമമുണ്ടായിട്ടില്ല. വെള്ളക്കെട്ട് വിട്ടുമാറാത്ത ദുരവസ്ഥയിലാണ് കുട്ടികളും പ്രായമായവരുമടക്കമുള്ള ഈ കുടുംബം ഇപ്പോൾ കഴിയുന്നത്. പ്രശ്നപരിഹാരത്തിനായി ഇവർ മുട്ടാത്ത വാതിലുകളില്ല. സ്വകാര്യ വ്യക്തികളുടെ താൽപര്യത്തിനു വേണ്ടിയാണോ അധികാരികളുടെ ഈ മൗനമെന്നാണ് ഈ കുടുംബം ചോദിക്കുന്നത്. ക്യാമറമാൻ അതീഷിനൊപ്പം സൂര്യശ്രീ, ട്വന്റി ഫോർ, കൊച്ചി.
പൊതുജനം കഴുതയല്ല സാർ.